നമ്മളെ കാത്തിരുന്ന നമ്മുടെ മമ്മൂക്ക, മലയാളികളുടെ സ്വന്തം മമ്മൂക്ക.
ഒരുമിച്ച് വിളിക്കാം നമുക്ക് മമ്മൂക്ക.
Yeah, with us. Yes. Cheer, guys.
Turbo carnival.
Jibin, ഭ്രമയുഗത്തിലെ മമ്മൂക്ക തുടങ്ങി വെച്ച ആ ഒരു ജേർണിയാണ് മലയാള സിനിമ ഇപ്പൊ ഇങ്ങനെ കോടി കോടി ക്ലബിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന മൂവിയായിരുന്നു ഈ വർഷത്തെ ആദ്യത്തെ വിജയം എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് വിജയത്തിന്റെ ഒരു തിരമാല തന്നെയായിരുന്നു. ഇറങ്ങുന്ന സിനിമകളൊക്കെ നൂറ് കോടി ക്ലബിൽ കയറുക, മലയാള സിനിമ ഏറ്റവും പീക്ക് ലെവലിലെത്തുക. ആ തുടക്കം കുറിച്ച രണ്ട് പേരാണ് മിഥുൻ മാനുവൽ തോമസും മമ്മൂക്കയും ഇതാ ഇവിടെ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഈ മൊമെന്റിലെ ഏറ്റവും വലിയ ഒരു ആനന്ദം എന്ന് പറയുന്നത് ടർബോ കാർണിവൽ, മമ്മൂക്കയുടെ ടർബോ. മമ്മൂട്ടി കമ്പനി ചെയ്യുന്ന അഞ്ചാമത്തെ ചിത്രമാണ് ടർബോ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഏറ്റവും ആദ്യം thank you Mammukka, thank you Samad bro, and thank you Mithun Manuel Thomas, Anjana Jayaprakash, Raj B Shetty
And Qatar മമ്മൂക്കയ്ക്ക് once again നമ്മുടെ സ്വന്തം മമ്മൂക്ക. Thank you so much. And Raj Shetty.
and Lulu team. Thank you, thank you everyone.
നമുക്ക് ജിബിൻ ഈ ഒരു സ്റ്റേജിലേക്ക് ഒരു പെർഫോമൻസ് വരാൻ പോകുന്നുണ്ട്.
അപ്പൊ നമുക്കിനി മമ്മൂക്കയോടുള്ള സ്നേഹം കാണിച്ചുകൊണ്ട് ഒരു പെർഫോമൻസ് ആണ് അടുത്ത വരാൻ പോകുന്നത് കേട്ടോ. ഒരു ഒരു കിടിലൻ പെർഫോമൻസ്.